Dilli ദാലിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ എസ് ഗോപാലകൃഷ്ണൻ. സത്യജിത് റേയുടെ ജന്മശതാബ്ദി വർഷം ഇന്നലെ, അതായത് മെയ് 2-ാം തീയതി തുടങ്ങി. ഞാൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ കേൾക്കുന്നത് 1955-ൽ ഇറങ്ങിയ പഥേർ പാഞ്ചാലിയിലെ പശ്ചാത്തല സംഗീതമാണ്. ഈ സംഗീതം എഴുതിയ പണ്ഡിറ്റ് രവിശങ്കറിൻ്റെയും ജന്മശതാബ്ദി വർഷമാണിത്. ഇനിയും ഒരു 100 കൊല്ലം കഴിഞ്ഞാലും ഇന്ത്യ അഭിമാനത്തോടു കൂടി ഓർക്കാൻ പോകുന്ന സത്യജിത് റേ ഒരിക്കൽ പറഞ്ഞു, ഞാൻ ഒരിക്കലും കരുതിയിരുന്നതല്ല എൻ്റെ ചലച്ചിത്രങ്ങൾ ഇന്ത്യ മുഴുവൻ സഞ്ചരിക്കുമെന്നും അതിനുശേഷം കടൽ കടന്ന് ലോകം മുഴുവനും കാണുമെന്നും. പക്ഷേ അങ്ങനെ ഉണ്ടായി. അത് സൂചിപ്പിക്കുന്നത് എന്താണ്? മനുഷ്യരാശിയുടെ വികാരങ്ങൾ, മനുഷ്യരാശിയുടെ ഭാഷ, മനുഷ്യരാശിയുടെ ബന്ധങ്ങൾ, കഥാപാത്രങ്ങൾ, അതാണ് നാം ചിത്രീകരിക്കുന്നതെങ്കിൽ എല്ലാ അതിരുകളും കടന്ന് അവയ്ക്ക് പോകാൻ കഴിയും. ഇതാണ് റേ പറഞ്ഞത്. സത്യജിത് റേയുടെ സംഭാവനകളെക്കുറിച്ച്, ഈ രാജ്യത്തിനും ചലച്ചിത്രാസ്വാദകർക്കും അദ്ദേഹം എങ്ങനെ എക്കാലവും പ്രസക്തനാകുന്നു എന്നതിനെക്കുറിച്ച് സംസാരിക്കുവാൻ ദില്ലി ദാലിയിൽ ഇന്ന് എത്തിയിരിക്കുന്നത് പ്രമുഖ ചലച്ചിത്ര നിരൂപകനായ CS വെങ്കടേശ്വരനാണ്. അദ്ദേഹത്തിന് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കാം.
സത്യജിത് റായിയുടെ അവസാന ചിത്രമായ ആഗന്തുക്കിൽ ഭൂതകാലത്തിൽ നിന്ന് അപ്രതീക്ഷിതമായി തൻ്റെ കുടുംബ വീട്ടിലേക്ക് തിരിച്ചു വരുന്ന വൃദ്ധബന്ധു ഉത്പൽ ദത്ത് അവതരിപ്പിക്കുന്ന നരവംശ ശാസ്ത്രജ്ഞൻ കൂടിയായ മൻമോഹൻ മിത്ര എന്ന കഥാപാത്രം ആ അണുകുടുംബത്തിലെ പേരക്കുട്ടിയായ സാത്യകിക്ക് നൽകുന്ന ഒരു ഉപദേശമുണ്ട്, നീ ഒരിക്കലും ഒരു കൂപമണ്ഡൂകമാകരുത് എന്ന്. ഒരുപക്ഷെ സത്യജിത് റായ് അത് തന്നെയായിരിക്കും ഇന്ന് നമ്മോട് പറയുക എന്ന് തോന്നുന്നു. 1921 മെയ് 2-ന് ജനിച്ച സത്യജിത് റായിയുടെ ജന്മശതാബ്ദി വർഷം ആഘോഷിക്കുകയാണ് നമ്മൾ. ഒരു കലാകാരനെക്കുറിച്ച് നമ്മൾ വർഷങ്ങൾക്ക് ശേഷം എങ്ങനെ ഓർക്കുന്നു, ഓർമ്മിച്ചെടുക്കുന്നു എന്നത് അയാളുടെ കലയും ദർശനവും ഇന്ന് എങ്ങനെ അവയുടെ ജീവിതം തുടരുന്നു എന്നതിനെക്കുറിച്ച് കൂടി പറയുന്നുണ്ട്. ചിലരുടെ കല അവരുടെ കാലത്തിൻ്റെയും സ്ഥലത്തിൻ്റെയും പരിധികളിൽ മാത്രം ഒതുങ്ങുമ്പോൾ മറ്റു ചിലരുടേത് മാറുന്ന കാലത്തിനും സ്ഥലത്തിനുമൊപ്പം വ്യക്തിപരമായി നമ്മുടെ സംവേദനക്ഷമതയ്ക്കും ജീവിതാനുഭവങ്ങൾക്കുമൊപ്പം കൂടുതൽ സങ്കീർണവും എപ്പോഴും സമകാലികവുമായി നമ്മോടൊപ്പം സഞ്ചരിക്കുന്നു, വളരുന്നു.
അങ്ങനെ നോക്കുമ്പോൾ സത്യജിത് റായ് ഇപ്പറഞ്ഞ രണ്ടാം ഗണത്തിൽപ്പെടുന്ന കലാകാരനാണ്. നമുക്കെപ്പോഴും തിരിച്ചു പോകാവുന്ന, നമുക്കെപ്പോഴും അഭയം തേടാവുന്ന, ധാർമ്മിക പ്രചോദനം നൽകുന്ന ഒരു കലാകാരൻ. ഇന്ത്യ എന്ന ആശയത്തെയും ആദർശത്തെയും യാഥാർത്ഥ്യത്തെയും അതിന്റെ എല്ലാവിധ ഹർഷ സംഘർഷങ്ങളോടെയും തന്റെ സിനിമകളിലൂടെ പിന്തുടർന്ന ഒരു ചലച്ചിത്രകാരൻ കൂടിയാണ് സത്യജിത് റായ്. 1950കളുടെ മധ്യത്തിൽ പഥേർ പാഞ്ചാലി തുടങ്ങി 1992 ആഗന്തുക് വരെ നീളുന്ന റായുടെ ചലച്ചിത്ര സപര്യ മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ഇന്ത്യ എന്ന ആദർശവും ആശയവും യാഥാർത്ഥ്യവും കടന്നുപോയ പരിതോവസ്ഥകളെ കൂടിയാണ് വരച്ചിടുന്നത്. തിരിഞ്ഞു നോക്കുമ്പോൾ ഇന്ത്യയെ ആഴത്തിൽ സ്വാധീനിച്ചതും രൂപപ്പെടുത്തിയതുമായ രണ്ട് ചരിത്ര കാലഘട്ടങ്ങൾക്കിടയിലായിരുന്നു അദ്ദേഹത്തിന്റെ രചനാജീവിതം. ആദ്യത്തേത് സ്വാതന്ത്ര്യലബ്ധിയെ തുടർന്നുള്ള പ്രതീക്ഷയുടെയും സ്വപ്നങ്ങളുടെയും ദശകങ്ങളാണെങ്കിൽ, രണ്ടാമത്തേത് നമ്മുടെ കാഴ്ചപ്പാടുകളിലും ജീവിതത്തിലും ജീവനത്തിലും എല്ലാം വമ്പിച്ച മാറ്റങ്ങൾക്ക് കാരണമായ 1990കളിലെ ഉദാരവൽക്കരണ നയങ്ങൾ നടപ്പിലായ സന്ദർഭമാണ്. 1992 ഏപ്രിൽ 23-നാണ് റോയ് മരിക്കുന്നത്. അതിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ആഗോളവൽക്കരണത്തെയും സ്വകാര്യവൽക്കരണത്തെയും രാഷ്ട്ര സമ്പദ്വ്യവസ്ഥയുടെ ആധാരമാക്കിക്കൊണ്ടുള്ള മൻമോഹൻ സിംഗിന്റെ നവസാമ്പത്തിക നയങ്ങൾ പ്രഖ്യാപിക്കപ്പെടുന്നത്. ഈ രണ്ട് രാഷ്ട്ര ചരിത്ര സന്ദർഭങ്ങൾക്കിടയിൽ രണ്ട് യുദ്ധങ്ങളും അടിയന്തരാവസ്ഥയും ബാബ്രി മസ്ജിദ് തകർക്കലും മണ്ഡൽ കമ്മീഷൻ പ്രക്ഷോഭവും ഉൾപ്പെടെ ഇന്ത്യൻ ജനജീവിതത്തെയും രാഷ്ട്ര സംസ്കാരത്തെയും ആഴത്തിൽ മാറ്റിമറിച്ച നിർണായകവും ഹൃദയഭേദകവുമായ ഒട്ടേറെ സംഭവങ്ങളിലൂടെ ഇന്ത്യൻ ജനത കടന്നുപോയി. പ്രക്ഷുബ്ധമായ ഈ അരനൂറ്റാണ്ടുകാലത്തിന്റെ വെളിച്ചങ്ങളും നിഴലുകളും പ്രതീക്ഷകളും സ്വപ്നഭംഗങ്ങളും ഇതിനിടയിലൂടെയെല്ലാം കടന്നുപോയ മനുഷ്യജീവിതത്തിന്റെയുമൊക്കെ സൂക്ഷ്മരേഖകളാണ് റായ് സിനിമകൾ. സത്യജിത് റായുടെ രചനാജീവിതത്തിന്റെ തുടക്കത്തിലും അവസാന ഘട്ടത്തിലും രണ്ട് സിനിമാത്രയങ്ങളുണ്ട് എന്നത് ഒരുപക്ഷെ യാദൃശ്ചികമാകാം. പക്ഷേ അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ പല തലങ്ങളിൽ അദ്ദേഹത്തിന്റെ സിനിമാ ദർശനത്തിലും മനുഷ്യപദാർത്ഥത്തെക്കുറിച്ചുള്ള റോയുടെ കാഴ്ചപ്പാടുകളിലും ആശങ്കകളിലും വന്ന പരിണാമങ്ങളെ കൂടി രേഖപ്പെടുത്തുന്നുണ്ട്. ആദ്യഘട്ടത്തിലുള്ള മൂന്ന് ചിത്രങ്ങൾ അതിപ്രശസ്തങ്ങളായ പഥേർ പാഞ്ചാലി, അപരാജിതോ, അപുർ സൻസാർ 1955-നും 59-നും ഇടയിൽ സംവിധാനം ചെയ്തവയാണെങ്കിൽ, അവസാന ഘട്ടത്തിലേത് 1989-നും 91-നും ഇടയിൽ ചെയ്ത ഗണശത്രു, ശാഖപ്രശാഖ, ആഗന്തുക് എന്നിവയാണ്. വിഭൂതിഭൂഷൺ ബന്ദോപാധ്യായയുടെ നോവലുകളെ ആസ്പദമാക്കിയ അബുത്രയം എന്ന് വിളിക്കപ്പെടുന്ന ആദ്യത്രയം മൂന്ന് ഘട്ടങ്ങളിലായി അബു എന്ന കഥാപാത്രത്തിന്റെ സ്ഥലത്തിലൂടെയും കാലത്തിലൂടെയുമുള്ള ജീവിത സഞ്ചാരത്തെയാണ് പിന്തുടരുന്നത്. നിശ്ചിന്തിപ്പൂർ എന്ന ഗ്രാമത്തിലാണ് പഥേർ പാഞ്ചാലിയുടെ ആഖ്യാനം എങ്കിൽ അപരാജിതോയിൽ അബുവിന്റെ കുടുംബം ബനാറസിലേക്ക് കുടിയേറിയിരിക്കുന്നു.
അപുർ സൻസാറിലെത്തുമ്പോൾ അപുവിൻ്റെ ലോകം എന്നത് കൽക്കത്ത നഗരവും അതിലെ തിരക്ക് പിടിച്ചതും ദരിദ്രവും എന്നാൽ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമുള്ള ഒരു യൗവന ജീവിതമാണ്. ബാല്യം, കൗമാരം, യൗവനം എന്നിങ്ങനെ അപുവിൻ്റെ ജീവിതത്തിലെ മൂന്ന് ഘട്ടങ്ങൾ നിശ്ചിന്തപൂർ ഗ്രാമം, ബനാറസ് എന്ന പുരാതനവും വിശുദ്ധവുമായ നഗരി, പുതിയ യുവ ഇന്ത്യ ത്രസിക്കുന്ന കൽക്കത്ത നഗരം എന്നിവിടങ്ങളിലാണ് അരങ്ങേറുന്നത്. അപുർ സൻസാറിൻ്റെ ഒടുവിൽ നമ്മൾ കാണുന്നത് താൻ എഴുതിയിരുന്ന നോവൽ കീറിയെറിഞ്ഞ് താൻ അതുവരെ തിരിഞ്ഞു നോക്കാത്ത മകനെ വീണ്ടെടുത്തുകൊണ്ട് കൽക്കത്തയുടെ യാഥാർത്ഥ്യത്തിലേക്ക് ആത്മവിശ്വാസത്തോടെ തിരിച്ചു വരുന്ന അപ്പുവിനെയാണ്. പുതുതായി സ്വാതന്ത്ര്യം ലഭിച്ച ഒരു കൗമാര രാഷ്ട്രത്തിൻ്റെയും നെഹ്റുവിയൻ രാഷ്ട്രസങ്കല്പങ്ങൾ ഉണർത്തിയ പ്രതീക്ഷകളും ജീവിതാസക്തിയും യൗവനോർജവും ഇവിടെയുണ്ട്. ആദ്യം ഗ്രാമത്തിൻ്റെ ചാക്രികവും സാമ്പ്രദായികവുമായ ജീവിതത്തിൽ നിന്നും പിന്നെ പുരാതന ഇന്ത്യയുടെ നിശ്ചല നാഗരികതയിൽ നിന്നും കൽക്കത്ത നഗരത്തിൻ്റെ അനിശ്ചിതമെങ്കിലും സചേതനമായ ഒരു ലോകത്തിലേക്കാണ് അപ്പു നടന്നു കയറുന്നത് എന്നത് യാദൃശികമല്ല. ഈ ബാല്യ കൗമാര യൗവനങ്ങളിൽ ഉയരുന്ന പ്രതീക്ഷയുടെയും മുന്നോട്ടുള്ള ചലനത്തിൻ്റെയും വികസിക്കുന്ന ചക്രവാളങ്ങളുടെയും വെളിച്ചങ്ങളുണ്ട്. പിന്നീടുള്ള പല റോയ് സിനിമകളും ഈ രണ്ട് ദ്വന്ദ്വങ്ങളിലെയും സംഘർഷങ്ങളെ പല തലങ്ങളിൽ പിന്തുടരുന്നത് കാണാം. അതായത് ഗ്രാമത്തെയും നഗരത്തെയും ഭൂതകാലത്തെയും വർത്തമാനത്തെയും, മറ്റൊരർത്ഥത്തിൽ മാറാത്ത അനശ്വരമായ ഇന്ത്യയെയും മാറുന്ന ആധുനികവൽക്കരിക്കപ്പെടുന്ന ഇന്ത്യയെയും റോയ് ചിത്രങ്ങൾ പശ്ചാത്തലവും പ്രമേയവുമാക്കി. ജൽസാഗർ, ദേവി, തീൻകന്യ, ചാരുലത തുടങ്ങിയവ ആദ്യഗണത്തിലും അഭിജാൻ, മഹാനഗർ, പ്രതിദ്വന്ദ്ി, നായക്, സീമാബദ്ധ തുടങ്ങിയവ രണ്ടാം ഗണത്തിൽ നമുക്ക് പെടുത്താവുന്നതാണ്. പിന്തിരിഞ്ഞു നോക്കുമ്പോൾ റോയുടെ അവസാനത്തെ സിനിമാത്രയത്തെ അദ്ദേഹത്തിൻ്റെ രചനാ ജീവിതത്തിൻ്റെ തന്നെ ഉപസംഹാരമായി കാണാവുന്നതാണ്. വാർദ്ധക്യത്താലും രോഗങ്ങളാലും അവശനായ റോയ് സംവിധാനം ചെയ്ത ഈ ചിത്രങ്ങളിൽ പെട്ടെന്ന് നമ്മൾ ശ്രദ്ധിക്കുന്ന കാര്യം അവയെല്ലാം തന്നെ ഭൂരിഭാഗവും വീടകങ്ങളിൽ അരങ്ങേറുന്നവയാണ് എന്നതായിരിക്കും. ഈ ചിത്രങ്ങളെ കൂട്ടിയിണക്കുന്നത് അതുമാത്രമല്ല, മറിച്ച് ഈ ആഖ്യാന ലോകത്തെയാകെ മൂടിപ്പൊതിഞ്ഞു നിൽക്കുന്ന പ്രതീക്ഷാനഷ്ടത്തിൻ്റെയും ധാർമ്മികവും നൈതികവുമായ അപജയത്തിൻ്റെയും രാഷ്ട്രശരീരത്തെ ആകെ ഗ്രസിക്കുന്ന അഴിമതിയുടെയും ഹതാശമായ അന്തരീക്ഷമാണ്. ആദ്യത്രയത്തിലെ അപ്പു ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും വിഷാദത്തിലേക്കും നിരാശയിലേക്കും തെന്നി വീഴുമ്പോൾ പോലും ലോകത്തെ അറിയാനും അനുഭവിക്കാനും അന്വേഷിക്കാനും ഉത്സാഹവും ഊർജവുമുള്ള ഒരു വ്യക്തിയായിട്ടാണ് നമുക്ക് അനുഭവപ്പെടുക എങ്കിൽ അവസാന ത്രയത്തിലെ ആഖ്യാനലോകം ഇരുണ്ടതും ചേതനയറ്റതും കെട്ടിക്കിടക്കുന്നതുമായ ഒന്നാണ്. ഗണശത്രുവിലെ ചെറിയ തീർത്ഥാടന പട്ടണമായാലും ശാഖപ്രശാഖയിലെ കൂട്ടുകുടുംബമായാലും ആഗന്തുക്കിലെ അണുകുടുംബമായാലും ആത്മനാശകമായ ഒരുതരം പിന്മാറ്റം, ലോകത്തിൻ്റെ ചുരുങ്ങൽ അവിടെയെല്ലാമുണ്ട്. ശാസ്ത്രബോധവും പൗരധർമ്മവും മാനുഷികതയും നൈതികതയും നഷ്ടപ്പെട്ട വൈയക്തികവും സാമൂഹികവുമായ ആർത്തികളും സ്വാർത്ഥതകളും എല്ലാറ്റിനെയും ഗ്രസിച്ചിരിക്കുന്ന നിരന്തരം ഇരുളുന്നതും ഇടുങ്ങുന്നതുമായ ആഖ്യാന ലോകങ്ങളാണവ.
യുക്തിചിന്തയും പരസ്പര വിശ്വാസവും സഹിഷ്ണുതയും ധൈഷണിക സത്യസന്ധതയും ധാർമ്മിക ബോധവുമെല്ലാം മതമൗലികവാദത്തിനും ധനാസക്തിക്കും പാരമ്പര്യവാദത്തിനും അന്ധവിശ്വാസത്തിനും വഴിമാറുന്ന ഒരു ലോകമാണ് ഈ സിനിമകളിലെല്ലാമുള്ളത്. റോ എന്ന മനുഷ്യനെയും ചലച്ചിത്രകാരനെയും ആശങ്കപ്പെടുത്തിയ ഒരു ഇന്ത്യയെക്കുറിച്ചുള്ള അപായ സന്ദേശങ്ങൾ നമുക്ക് നൽകിക്കൊണ്ടാണ് ആ മഹാകലാകാരൻ നമ്മോട് വിട പറഞ്ഞത്. വിഖ്യാതനായ ജെ.എം. കൂത്സെയുടെ യൂത്ത് എന്ന നോവലിൽ സത്യജിത് റായുടെ അപുത്രയത്തിലെ സംഗീതത്തെക്കുറിച്ചുള്ള ഒരു പരാമർശത്തിൽ ഈ ഓർമ്മിച്ചെടുക്കൽ ഉപസംഹരിക്കാം എന്ന് തോന്നുന്നു. He watches the Apu trilogy on successive nights in a state of rapt absorption. In Apu's bitter, trapped mother, his engaging, feckless father, he recognizes with a pang of guilt his own parents. But it is the music above all that grips him. Dizzyingly complex interplays between drums and stringed instruments, long arias on the flute whose scale or mode he does not know enough music theory to be sure which, catches his heart, sending him into a mood of sensual melancholy that lasts long after the film has ended. നന്ദി.
നന്ദി CS Venkateswaran. വളരെ ഹ്രസ്വമായെങ്കിലും സമഗ്രമായി സത്യജിത് റേയുടെ ചലച്ചിത്ര പ്രതിഭയെ ആദരിച്ചതിന്. ഈ വരുന്ന കൊല്ലത്തിൽ റേയുടെ സംഭാവനകളെക്കുറിച്ച് കൂടുതൽ കൂടുതൽ ലക്കങ്ങൾ ദില്ലി ദാലിയിൽ ഉണ്ടായിരിക്കും. ഇതോടുകൂടി ഇന്നത്തെ ദില്ലി ദാലി അവസാനിക്കുകയാണ്. സ്നേഹപൂർവ്വം ഞാൻ S Gopalakrishnan.